പാലക്കാട് കോൺഗ്രസ് വിട്ട എ കെ ഷാനിബ് DYFIയിലേക്ക്. ഇന്ന് DYFI അംഗത്വം എടുത്തേക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് എ കെ ഷാനിബ് കോൺഗ്രസ് വിട്ടത്. നിഖിൽ പ്രമേഷ് ഉണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ഈ സരിന് പിന്നാലെ എ കെ ഷാനിബ് ഇറങ്ങിയിരുന്നു, ഇപ്പൊ DYFIയിലേക്ക് പോകുന്നു എന്ന് ഉറപ്പാവുകയാണല്ലേ നിഖിൽ?
അതെ ഗോപികൃഷ്ണൻ, അത്തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷാനിബിനെ പുറത്തേക്ക് എത്തിച്ച സാഹചര്യം നമ്മൾ ഓർക്കണം. നേതൃത്വവുമായി അദ്ദേഹം കലഹിക്കുകയും വി ഡി സതീശനെതിരെ അടക്കം രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. RSS വൽക്കരണം കോൺഗ്രസിനകത്ത് രൂപപ്പെടുന്നു എന്നുള്ള അതിരൂക്ഷമായിട്ടുള്ള വിമർശനം, അതിന് കുടപിടിക്കുന്ന സമീപനമാണ് വി ഡി സതീശൻ സ്വീകരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിലെ പാർട്ടിയാകെ ഷാഫി പറമ്പിൽ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ള വലിയൊരു പരാതിയും ഷാനിബ് ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത്, തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനെ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയ ഒരു സാഹചര്യമായിരുന്നു എ കെ ഷാനിബിന്റെ വിയോജിപ്പ്, കൂടുമാറ്റം എന്നുള്ളത് കൂടി നമ്മൾ കാണണം. എന്നാൽ ആ ഘട്ടത്തിലൊന്നും തന്നെ പാർട്ടി വിടുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള പ്രഖ്യാപനമോ ഷാനിബ് നടത്തിയിരുന്നില്ല. തന്റെ പാർട്ടി ഈ നിലപാട് തിരുത്തുമോ എന്ന് താൻ കാത്തിരിക്കുകയാണ് എന്നുള്ളൊരു പ്രതികരണം മാത്രമായിരുന്നു ആ ഘട്ടത്തിൽ എ കെ ഷാനിബ് നടത്തിയിരുന്നത്. എന്നാൽ അതിനുള്ള കാലാവധി, അതിനുള്ള കാലം അവസാനിച്ചിരിക്കുന്നു എന്നാണ് എ കെ ഷാനിബ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം Facebook ഇൽ കുറിച്ച ഒരു കുറിപ്പുണ്ട്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഷാനിബ് തന്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം DYFIയിൽ ചേർന്നേക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നിലപാട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴും ഒരു കോൺഗ്രസുകാരനായി തന്നെ തുടരുക എന്ന തന്റെ ആഗ്രഹം ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ്. ഒരേ സമയം RSSുമായും SDPIയുമായും തെരഞ്ഞെടുപ്പ് ബന്ധത്തിന് ശ്രമിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും കേവലം അധികാര രാഷ്ട്രീയം മാത്രമാണ് ലക്ഷ്യമാക്കുന്നത് തുടങ്ങിയ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി താൻ കോൺഗ്രസിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ അദ്ദേഹം DYFIയിലേക്ക്, ഇടതുപക്ഷത്തേക്ക് അദ്ദേഹം ചേക്കേറുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവും ഉണ്ടാകും. ഗോപികൃഷ്ണൻ.
ശരി, എ കെ ഷാനിബ് DYFIയിൽ അംഗത്വം എടുക്കാൻ പോകുന്നു. ഉച്ച കഴിയുമ്പോൾ പ്രഖ്യാപനമുണ്ടാകും. നിഖിൽ പ്രമേഷാണ് പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.